ബിഗ് ബോസിന്റെ ഇരട്ടത്താപ്പാണ് ഇവിടെ ചർച്ച. അതായത് നമ്മളെ ജാസ്മിനും റസ്മിനും തമ്മിൽ ഒരു വലിയ വഴക്കുണ്ടായി. ഈ ഒരു വഴക്ക് എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇതെന്തായാലും ഹോട്ട്സ്റ്റാറിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചാനലിലാണെന്നുണ്ടെങ്കിലും അത് കൃത്യമായി കൊടുത്തിട്ടില്ല. ഒരു നല്ല അടിപിടി ഉണ്ടായിട്ട് റസ്മിന് ജാസ്മിന്റെ തലയൊക്കെ ഹെൽമെറ്റൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ചാനൽ കാണിക്കില്ല. കാരണം ഇപ്പൊ തന്നെ ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോ റോക്കിയുമായി വിഷയമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോ റോക്കി ഒരാളെ തല്ലി. ആ ഒരു തല്ല്, അത് തല്ല് കൊണ്ട സിജോ പറയുന്ന എനിക്ക് കുഴപ്പമില്ല, മാപ്പ് കൊടുക്കാം എന്നിട്ട് പോലും അയാളെ പുറത്താക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി. പക്ഷെ റസ്മിനെയും ജാസ്മിനെയും ഇങ്ങനെ വിളിച്ചു കൊണ്ടേ ഒരു മൂലക്ക് ഇരുത്തിയിട്ട് പറയാണ്, അതങ്ങോട്ട് വലിയ കാര്യമൊന്നും ആകാണ്ട, നിങ്ങളായതുകൊണ്ട് കൈയും കൊടുത്തിട്ട് അങ്ങോട്ട് ഒഴിവാക്കിക്കളെ. ഇതാണ് ബിഗ് ബോസിന്റെ നയം. ഓക്കെ, ഒരാളുടെ കമന്റ് കേൾക്കാം. അന്ന് സിജോ റോക്കി പ്രശ്നത്തിൽ സിജോക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞിട്ട് റോക്കിയെ പുറത്താക്കി. സോ ഇപ്പോ ജാസ്മിൻ പരാതി ഇല്ലെങ്കിൽ റസ്മിനെ അവിടെ നിർത്തിയതിൽ ശരിയല്ല, കഷ്ടം പരിപാടിയായി പോയി, പുറത്താക്കണം, അല്ലെങ്കിൽ എന്താ നടന്നേ എന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ. അവന്റെ ഒക്കെ കൊണാപ്പിലെ ബിഗ് ബോസ്. സിജോ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, സൗണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരുന്നുണ്ട്. അതും ഇതും കമ്പയർ ചെയ്യരുത്. ആ രണ്ട് കമന്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, മോശപ്പെട്ട ഒരു പരിപാടിയിലേക്ക് തലകുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, റസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമൊന്നും വേണ്ട. ഇതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ബിഗ് ബോസ് ഒരു കാരണവശാലും ജാസ്മിനെ പുറത്താക്കില്ല, അല്ലെങ്കിൽ റസ്മിനെ പുറത്താക്കില്ല. ഇവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. കാരണം ഇനി ഇവിടെ കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെ വേണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കടക്കുക. എന്തായാലും വോട്ട് ഇവർക്ക് എങ്ങനെയാണ് കിട്ടുന്ന അറിയില്ല. റോബോട്ടിക് വോട്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ജാസ്മിനൊക്കെ കൃത്യമായി പി ആർ വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവരെ കൃത്യമായി സഹായിക്കുന്ന, സഹകരിച്ച് പോകുന്ന പരിപാടിയാണിത്. അതുപോലെ റസ്മിനെയും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടോ, അത് കൃത്യമായി ഇത്രയും കാലം ചെയ്തിരുന്ന അതേ നടപടി തന്നെ ഇവിടെ വേണം. മാപ്പ് പറഞ്ഞു, ജാസ്മിൻ ഒന്നും പറഞ്ഞില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ജാസ്മിന് വിഷമമില്ല, പ്രശ്നമില്ല, അതുകൊണ്ട് ഇവിടെ ഈ പ്രശ്നം മറന്നാളെ, അത് കൂടി കൂടിക്കോ എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ? ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് തെമ്മാടി തരാം. ബിഗ് ബോസ് എന്ന പരിപാടി കൃത്യമായിട്ട് ഇപ്പോ നമുക്ക് മനസ്സിലായല്ലോ, ഇത് ശരിക്ക് അവർ നിയന്ത്രിക്കുന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. നമ്മൾ വിചാരിക്കും റിയാലിറ്റി, റിയൽ ഷോ, അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് ഇങ്ങനെയാണ് പോവുക എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഒന്നുമില്ല. ബിഗ് ബോസ് ആരെ സംരക്ഷിക്കണം വിചാരിക്കുന്ന അവരൊക്കെ സംരക്ഷിച്ചു പോകും എന്നുള്ളതാ. റോക്കിക്ക് റീ എൻട്രി കൊടുത്തൂടെ? അങ്ങനെ റീ എൻട്രി കൊടുക്കണമല്ലോ. ഇവിടെ നിലനിർത്തുന്നുണ്ടെങ്കിൽ റോക്കി റീ എൻട്രി കൊടുക്കണം. ഒരു അങ്ങോട്ടും കഴുത്തിനൊക്കെ പിടിച്ച് ഹെൽമെറ്റൊക്കെ താഴെ വീഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. രണ്ട് ഗസ്റ്റ് ആയിട്ടുള്ളൊന്ന് സാബു ചേട്ടനും ഒന്ന് ശ്വേതയും വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ശ്വേത ഒരു ഒരു ടാസ്ക് കൊടുക്കുകയാണ് നമ്മളുടെ ജാസ്മിന്. ജാസ്മിൻ ഒരു റോബോട്ടാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കേണ്ട ഒരാളാണ് ജാസ്മിൻ. അപ്പൊ ജാസ്മിനോട് ഡാൻസ് കാണണം, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ആളുകൾ കൊടുത്ത് ഡാൻസ് കാണിപ്പിക്കണം എന്ന് പറയുമ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്മിന്റെ അടുത്തേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളുടെ അടുത്ത് വന്നിട്ട് ഡാൻസ് കളിക്കാൻ വിളിക്കുന്നു. തല കുത്തനെ നിന്നിട്ടും ജാസ്മിൻ അവരെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ആ ഒരു സമയത്ത് അവർ ഭക്ഷണം വെക്കുകയാണ്, കുക്ക് ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ഗ്യാസ് ഓഫാക്കാൻ പോയതാണ് ജാസ്മിൻ. ജാസ്മിനോട് റസ്മിൻ അപ്പൊ തന്നെ പറയുന്നുണ്ട് അത് ചെയ്യരുത്, മാറി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കാൻ വന്നപ്പോൾ അടിയായി, അടി പോരിഞ്ഞ അടി അടി ആവാതിരിക്കില്ല, കാരണം അമ്മാതിരി പരിപാടിയാണ്, ഒരാൾക്കാരെ റൈസ് ആക്കുകയല്ലേ. അങ്ങനെ അങ്ങോട്ടുണ്ട് അടിയായിട്ട് ഹെൽമെറ്റൊക്കെ വീണ് അത് കൃത്യമായി നമുക്ക് എവിടെയും കാണിച്ചു തന്നിട്ടില്ല, കാണിക്കാൻ കഴിയില്ല. കാണിച്ചാൽ എന്താവും, നേരത്തെ പോലത്തെ ഒരു കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു കേസും അവിടെ നിലനിൽക്കും. അതുകൊണ്ടാണ് പേടിച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നത് കാണിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു മാന്യത എന്ന നിലക്ക് ബിഗ് ബോസ് എന്ത് ചെയ്യണം, അത് ചെയ്ത തെറ്റ് ചെയ്ത ആളെ പുറത്താക്കുക തന്നെ വേണം. അല്ലാത്ത പക്ഷം അങ്ങനെ ചെയ്ത ആളുകളോടൊക്കെ ചെയ്ത നീതികേടാണ്. ബിഗ് ബോസ് എന്ന പരിപാടി ഇത്ര കഥപ്പതിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഒരു വൃത്തികെട്ട രീതിയിലുള്ള കൊണ്ടുപോക്ക് കാരണം തന്നെ. സ്ക്രിപ്റ്റഡ് അല്ല, ശരിയാണ് സംഭവം, ഓക്കെ സ്ക്രിപ്റ്റഡ് അല്ല, എന്നാലും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ആളുകളെ തല്ലി ആളുകളെ നിലനിർത്തുക, വോട്ടൊന്നും കിട്ടാത്ത ആളുകൾ, നമുക്ക് ഉറപ്പാണ് വോട്ട് കുറവാണെന്ന്, അവരൊക്കെ അവിടെ നിലനിന്ന് പോവുകയാണ്. ചില കണ്ടസ്റ്റന്റ് ഒക്കെ നമ്മളെ ശരണ്യൊക്കെ എങ്ങനെയാണ് അവിടെ നിന്ന് പോകണമെന്ന് എനിക്കൊരു പിടിയില്ല. അവരുടെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ പുറത്തു പോകാൻ ആദ്യം സാധ്യതയുള്ള ഒരാള് ശരണ്യാവും അല്ലെ. അപ്പോ അൻസിബ പിറകിൽ നിന്നുകൊണ്ട് ശരിക്കും ആക്ഷൻ കളിക്കുന്നു. അങ്ങനെ ആക്ഷൻ കളിച്ചാൽ എന്താ കുഴപ്പമുള്ളത്? ഒരു പ്രശ്നമില്ല. ഇവിടെ ആരെ വേണമെങ്കിലും പ്രൊവോക്ക് ചെയ്യാം. എല്ലാവരുടെയും ലക്ഷ്യം ആ ഒരൊറ്റ കപ്പിലേക്കാണ്, ആ ഒരു വിന്നിങ് പോയിന്റിൽ എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്ത് തേങ്ങാക്കോലും ചെയ്യാം, ആർക്കെന്തും ചെയ്യാം, ഒരു മാന്യത അവിടെ നോക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന അടിപിടികൾ, ഈ അടിക്കണ ആളുകളുണ്ടല്ലോ, തുടക്കം കുറിച്ച് അടി ഉണ്ടാക്കുന്ന ആള്, അവരെ പുറത്താക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും മാന്യമായ കാര്യം. ഇത്ര പ്രൊവോക്ക് ചെയ്താൽ അത് പിടിച്ചു നിന്ന് ആ ഒരു ഫൈനൽ വരെ എത്തണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിവ് തന്നെ വേണം അല്ലെ. അങ്ങനെ അരികിൽ മാരാറിന്റെ കേസിലൊക്കെ ഈ ഒരു സംഭവം തന്നെയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ തരണം ചെയ്ത് അവിടെ എത്തണത് അതൊരു വലിയ കഴിവാണ്. അപ്പോൾ തല്ലാനും പിടിക്കാനും നിൽക്കുന്ന ആളുകളുടെ മനോഭാവം നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, പുറത്താക്കുക എന്നുള്ളതാണ്. പക്ഷെ അയാൾ ഇതുവരെയായിട്ട് ഒരു നടപടി ഇല്ലാത്ത എന്തുകൊണ്ടാണ്? അത് റസ്മിനും ജാസ്മിനും ആയതുകൊണ്ടാണ്. അവര് അങ്ങനെ ആ ഒരു പ്രോഗ്രാമിനെ കൊണ്ടുപോകുന്നു എന്ന് നമ്മൾ ബിഗ് ബോസ് വിചാരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വളരെ മോശപ്പെട്ട പരിപാടിയായിട്ട് ബിഗ് ബോസ് മാറിക്കൊണ്ടിരിക്കും.